Welcome back to SpanishWithLaly. ഞാൻ ലാലി ജോസഫ്. നമുക്ക് അടുത്ത ഒരു വീഡിയോയിലേക്ക് കടക്കാം. Hope you all are doing well. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന ഒരു സെൻറ്റൻസ് ആണ് do you want to rest the rest of the night. Do you want rest the rest of the night. നിങ്ങൾക്ക് ഇന്ന് രാത്രിയിൽ റെസ്റ്റ് എടുക്കണമോ വേണ്ടയോ എന്നുള്ളൊരു ചോദ്യമാണ്. അപ്പോൾ do you want എങ്ങനെ പറയും? കെരേസ്. കെരേർ എന്ന വെർബിൽ നിന്ന്, ബേസിക് വെർബിൽ നിന്ന് യു ആയിട്ട് കോഞ്ചുഗേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു വേർഡാണ് കേരേസ്. അപ്പോൾ do you want, do you want ഒറ്റ വേർഡാണ് കേരേസ്. ഇനി എന്താണ് quieres? Do you want to rest. അപ്പം ടു റെസ്റ്റ് എന്ന് പറയുന്നത് ദസ്കൻസാർ, എ ആർ എൻഡ് ചെയ്യുന്നൊരു ബേസിക് വെർബാണ് ദസ്കൻസാർ. അപ്പോൾ കേരേസ് ദസ്കൻസാർ. ഇനി എന്താണ് the rest of the night? The rest എന്ന് പറയുമ്പോൾ എൽ നോ സോറി എൽ റെസ്തോ എന്ന് പറയും. അപ്പോൾ റെസ്റ്റ്, റെസ്റ്റിന്റെ റെസ്റ്റ് ഒരു മസ്കുലിൻ ആയതുകൊണ്ട് നമ്മൾ ദി എന്നുള്ളിടത്ത് എൽ ഇട്ടത്. അപ്പോൾ el resto resto de of la noche, of the night. La കൊടുത്തത് എന്താണെന്ന് വെച്ചാൽ നോച്ചെ, നൈറ്റ് ഒരു ഫെമിനിയൻ വെർബ് ആയതുകൊണ്ട് നമ്മൾ ലാ കൊടുത്തു. അതിന്റെ പിറകിൽ അല്ല മുൻപിൽ നമ്മൾ കൊടുത്ത ദേ ആണ്, de of the night. Do you want rest? Do you want to rest the rest of the night? നമ്മൾ എന്താണ് നമ്മൾ പഠിച്ചത്? Do you want to rest rest of the night. Do you want quieres to rest descansar rest of the night. El resto de la noche. അത്രയേ ഉള്ളൂ. Do you want quieres to rest descansar, quieres descansar el resto de la noche, the rest of the night. പെട്ടെന്ന് പഠിച്ചില്ലേ? അത് നമ്മൾ എന്തെല്ലാം പഠിച്ചു? Quieres do you want, descansar to rest, el resto the rest of the de la noche of the night. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ കമൻറ്റിൽ കൂടെയാണ് എനിക്ക് വീണ്ടും വീണ്ടും വീഡിയോയിലേക്ക് വരാനുള്ളൊരു ഇൻസ്പിറേഷൻ കിട്ടുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ പറഞ്ഞതുപോലെ ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ hasta luego, by.